ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. കുടുംബാംഗങ്ങളെ, അധികം സംബോധനയ്ക്ക് നേരമില്ല, നല്ല വിറയ്ക്കുന്നുണ്ട്, അതുകൊണ്ട് വേഗം കാര്യം പറയാം കേട്ടോ. ഹല്ലേലൂയ. പിന്നെ ഒരു സാക്ഷ്യം വായിക്കാം. കുറച്ച് ദിവസമായി സാക്ഷ്യം വായിച്ചിട്ട് കുഞ്ഞുങ്ങളെ നിങ്ങളെ വിളിക്കുന്ന നേരം തണുപ്പത്ത് മറന്നുപോയി. Praise the Lord. ഇത് എഴുതി അയച്ചിരിക്കുന്ന സാക്ഷിയാണ്. ഈ എഴുതാൻ പോകുന്ന സാക്ഷ്യം വളരെയധികം വൈകി പോയതിൽ എനിക്കൊരു വിഷമമുണ്ട്. എന്നാലും ഞാൻ എഴുതുകയാണ്. എൻ്റെ മകൻ 12 വയസ്സുള്ള എൻ്റെ മകന് വേണ്ടിയാണ് സാക്ഷി എഴുതുന്നത്. എൻ്റെ മകന് 2016 സ്റ്റൊമക്ക് വയറുവേദന ഉണ്ടാവുകയും അതേ തുടർന്ന് ഓരോ ഇൻവെസ്റ്റിഗേഷൻ നടത്തുകയും ചെയ്തപ്പോൾ അപ്പൻഡിസൈറ്റിസ് ആണെന്ന് ഡയഗ്നോസ് ചെയ്ത് എമർജൻസി ആയി സർജറി ചെയ്തു. അതേ തുടർന്ന് സർജറി കഴിഞ്ഞിട്ട് വയറുവേദന വിട്ടുമാറുന്നില്ല. വീണ്ടും ഹോസ്പിറ്റലിൽ പോയി അവർ എക്സ്റേ എടുത്തു കഴിഞ്ഞപ്പോൾ വയറ്റിൽ ശോധന ശരിയല്ലാത്തതിനെ കെട്ടിക്കിടക്കാന്ന് പറഞ്ഞിട്ട് വീണ്ടും അതിന്റെ എനിമ ട്രീറ്റ്മെന്റ് അതെല്ലാം കൊടുത്തു. പക്ഷേ വീണ്ടും ഒരാഴ്ച വീണ്ടും വയറുവേദന. അങ്ങനെ വീണ്ടും ഹോസ്പിറ്റലിൽ പോയി വീണ്ടും ഗാസ്ട്രോസ്കോപ്പി കൊളോണോസ്കോപ്പി ഒക്കെ ചെയ്ത് അതിന്റെ റിസൾട്ടിന്റെ വലിയ കുടലിലും ചെറിയ കുടലിലും ഗാസ്ട്രൈറ്റിസ് ആകുവാണെന്ന് പറഞ്ഞ് മനസ്സിലായി. അതിന് ട്രീറ്റ്മെന്റ് ചെയ്തു. പക്ഷേ മകന്റെ വയറുവേദന അസ്വസ്ഥ വീണ്ടും തുറന്നുകൊണ്ടിരുന്നു. ആ സമയത്ത് ഞാനും ലീവായതിനാൽ ദൈവാനുഗ്രഹത്താല് പിന്നെ അച്ഛന്റെ ഈ ഫേസ്ബുക്കിലുള്ള ഈ ചെറിയ ഷോർട്ട് ടോക്ക് കാണാനായിട്ട് വന്നു. അങ്ങനെ ഒരു ദിവസം അച്ഛന്റെ ടോക്ക് ഏത് തരത്തിലെ ശാരീരികമായ വേദന അനുഭവിക്കുന്നവർക്ക് വിടുതലിന് കിട്ടാൻ വേണ്ടിയിട്ടൊരു പ്രാർത്ഥനയായിരുന്നു. അച്ഛൻ അന്നേരം പറഞ്ഞു, വേദനയുള്ള ശരീരഭാഗത്ത് കൈവച്ച് പ്രാർത്ഥിച്ച് ആശീർവാദം വാങ്ങാൻ. അത് പ്രകാരം ഞങ്ങൾ മോന്റെ വയറിൽ കൈവച്ച് പ്രാർത്ഥിക്കുന്ന ആ സമയത്ത് മകന് പെട്ടെന്നൊരു ഷോക്ക് ഫീൽ പോലെ വരികയും അതിനുശേഷം അവന് വേദന എന്നേക്കും വിട്ടുമാറുകയും ചെയ്തു. നോക്കി, ആ കൊച്ചൊരു വിശുദ്ധനാകട്ടെ അല്ലേ. അത് മാത്രമല്ല, നിങ്ങൾ ചിന്തിച്ചു നോക്കിയാൽ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, ഇവർക്കൊക്കെ അല്ലേ ഓരോ മേഖല ദൈവം ഇടപെടുന്ന അത്ഭുതകരമായ വഴികളല്ലേ. Praise the Lord. ഈ കൈയൊക്കെ മരയ്ക്കാന്ന് പറഞ്ഞപ്പോ എങ്ങനെയാന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ട് അല്ലേ. ലൂയ. ഏതായാലും എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമുക്ക് ഏതായാലും ഇങ്ങനത്തെ മേഖലയിൽ കളിക്കാൻ വേണ്ടി പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം കേട്ടോ. ഇന്നത്തെ നമ്മുടെ വിഷയത്തിന്റെ തലക്കെട്ട് അനുഗമിക്കാത്തവർക്ക് വാഗ്ദാനങ്ങൾ നിറവേറാൻ ബുദ്ധിമുട്ടായിരിക്കും എന്നുള്ളതാണ് എഴുതിയിരിക്കുന്നത്. കുഴപ്പമില്ല, ബുദ്ധിമുട്ടായിരിക്കും എന്ന് പറയുന്നത്. യോഹന്നാൻ 21:19, Gospel Saint John chapter 21 verse 19. അവിടെ ദൈവവചനം വെളിപ്പെടുന്നത് ഇങ്ങനെയാണ്: ഇത് അവൻ പറഞ്ഞത് പത്രോസ് ഏത് വിധത്തിലുള്ള മരണത്താൽ ദൈവത്തെ മഹത്വപ്പെടുത്തുമെന്ന് സൂചിപ്പിക്കാനാണ്. അതിനുശേഷം യേശു അവനോട് പറഞ്ഞു, ഫോളോ മീ, എന്നെ അനുഗമിക്കുക എന്ന് പറഞ്ഞാൽ ആ രംഗം കാണാൻ നിങ്ങൾ എന്നെ സ്നേഹിക്കുന്ന പത്രോസ്ലീഹായോട് പറഞ്ഞ് തള്ളി പറഞ്ഞതുപോലെ അങ്ങോട്ട് ഏറ്റെല്ലാം പറയിപ്പിച്ചിട്ട് പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ അതിന് തെളിവായിട്ട് എൻ്റെ കുഞ്ഞാടുകളെ മേയ്ക്കുക. കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു, എന്ത് പറഞ്ഞത്, ഇതാ പത്രോസിനെ കർത്താവിന്റെ സഭയുടെ തലവനായിട്ട് വലിയ വലിയ വാഗ്ദാനങ്ങളും കാര്യങ്ങളും ഒക്കെ അങ്ങോട്ട് ഏൽപ്പിക്കുക. അതിനുശേഷം പറയുകയാണ്, ഇഷ്ടമില്ലാത്തവർ നിന്റെ അരമുറക്കും, ഇഷ്ടമില്ലാത്തവർക്ക് നിന്നെ കൊണ്ടുപോകും. ആ വചനത്തെക്കുറിച്ച് പറയാം. അതിന്റെ അർത്ഥം ഭാവിയിൽ പത്രോസ് ശ്ലീഹ എങ്ങനെയാണ് ദൈവത്തെ മരണത്തിലൂടെ മഹത്വപ്പെടുത്താൻ പറയുന്നത്. അപ്പൊ അതൊരു പ്രോഫസിയാണ്, എങ്ങനെ പത്രോസ് മരണത്താൽ രക്തസാക്ഷി ദൈവത്തെ മഹത്വപ്പെടുത്തും. എന്നിട്ട് പറഞ്ഞ സംഭവം നോക്കിയേ, അനുഗമിക്കാന്നാ പറഞ്ഞത്. അപ്പൊ അതുകൊണ്ട് എത്ര വലിയ ദൗത്യം ഒരാൾക്ക് കിട്ടിയാലും അനുഗമിക്കുന്നില്ലെങ്കിൽ ഇതൊക്കെ നിറവേറാൻ ബുദ്ധിമുട്ടായി. ബേസിക് കാര്യം എന്ന ഡിസൈപ്പിൾഷിപ്പാണ്. ഏറ്റവും അടിസ്ഥാന പറഞ്ഞ അനുഗമനം എന്നുള്ളത്. അതുകൊണ്ട് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ മിനിസ്റ്റർ ചെയ്യുന്നവരുണ്ട്, ഞാൻ വൈദികനാണ്, സിസ്റ്റർമാരുണ്ട്, പല വിധത്തിൽ പല വിധത്തിൽ എത്തൊക്കെ ചെയ്യുന്നവർ, കുടുംബജീവിതമാണെങ്കിൽ എന്ത് തന്നെയാണെങ്കിലും ശരി, കർത്താവിനെ അനുഗമിക്കുന്നതിൽ പരാജയപ്പെട്ടാൽ വാഗ്ദാനങ്ങൾ ഒരുപാട് പേര് പ്രാർത്ഥിച്ച് ധ്യാനത്തിലൊക്കെ കറക്റ്റായി പറഞ്ഞിട്ടുണ്ടാകും, നിറവേറാൻ ബുദ്ധിമുട്ടായിരിക്കും. കാരണം എന്താ? അനുഗമിക്കണം. അനുഗമിക്കണമെങ്കിൽ കുരിശെടുക്കണം, അനുഗമിക്കണമെങ്കിൽ ഉപേക്ഷിക്കണം. അനുഗമിക്കണം എന്ന് പറഞ്ഞാൽ കുറെ കാര്യങ്ങളുണ്ട്, അതില്ലാതെ കാര്യങ്ങൾ നടക്കുകയാണ്. എന്നാ പിന്നെ സന്തോഷം, ശരി കേട്ടോ, ഹല്ലേലൂയ, സ്തുതിക്കാം ഈശോയെ, ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. കർത്താവെ, പരിശുദ്ധാത്മാവേ, അത്ഭുതകരമായ ദൈവകൃപ കൊണ്ട്, അഭിഷേകം കൊണ്ട്, ശക്തി കൊണ്ട് ഇവരെ ഓരോരുത്തരെ നിറയ്ക്കണമേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. കർത്താവായ ദൈവമേ, ഞങ്ങൾ ചെയ്യുന്ന എടുക്കുന്ന പരിഹാര പ്രവൃത്തികളെല്ലാം വെച്ച് നമ്മൾ ആശീർവദിക്കുകയാണ്. കർത്താവായ ദൈവം, ഇപ്പോൾ സാക്ഷ്യം കേട്ട് കഴിഞ്ഞപ്പോൾ വിശ്വാസത്തോടെ രോഗം ഉള്ള ഭാഗത്തെ കൈകൾ വെച്ച് പ്രാർത്ഥിക്കുന്ന ഓരോരുത്തരുടെയും മേൽ യേശുവിന്റെ നാമത്തിന് ശക്തി രോഗത്തെ ബന്ധിക്കുന്നു. ലൂക്കാ 9:1-2 അവൻ 12 പേരെ അടുത്ത് വിളിച്ച സകല പിശാചുക്കൾ അവർക്ക് അധികാരവും ശക്തിയും കൊടുത്തു. അതോടൊപ്പം രോഗികളെ സുഖപ്പെടുത്തുന്ന അതേപോലെ രോഗത്തെ ശാസിച്ച് ബന്ധിച്ച് ബഹിഷ്കരിക്കുന്നു. ലൂക്കാ 6:19 അവരിന്ന് ശക്തി പുറപ്പെടുന്ന അനേകരെ സുഖപ്പെടുത്തി എന്ന വചനത്തിന്റെ ശക്തിയാൽ സൗഖ്യം വിടുതലം പ്രാപിക്കട്ടെ. ഓ കർത്താവായ ദൈവമേ, പ്രത്യേകിച്ച് കർത്താവേ, വയറിന്റെ അസ്വസ്ഥത മൂലം ക്ലേശിക്കുന്ന ഓരോരുത്തരുടെ ശരീരത്തിൽ യേശുവിന്റെ നാമത്തിൽ രോഗത്തെ ശാസിച്ച് ബന്ധി വിട്ടുവാ. ദൈവകൃപ നിറയട്ടെ. ഈശോയുടെ നാമത്തിൽ ആശീർവാദം ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.